Thrissur ഇലെ ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ദേശത്തിന്റെ എഴുന്നള്ളിപ്പിനിടെ ആനയിടഞ്ഞു. വടക്കാഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രത്തിലാണ് സംഭവം. പുത്തൻകുളങ്ങര അർജുനൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഇന്ന് പുലർച്ചെയായിരുന്നു ഇത്. ലിഷോയ് വിവരങ്ങൾ നൽകും. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ലിഷോയുണ്ട് വിവരങ്ങളുമായി. ലിഷോയ്, പുലർച്ചെയുള്ള എഴുന്നള്ളിപ്പാണ്, അങ്ങനെ വലിയൊരു ആൾക്കൂട്ടമൊന്നും ഉണ്ടാകാൻ ഇടയില്ലെന്ന് തോന്നുന്നു. എന്താണ് ആനയ്ക്ക് പ്രകോപനം ഉണ്ടാക്കിയത്?
ആ, ഇന്ന് പുലർച്ചെ നടന്ന സംഭവമാണ്. രണ്ടേകാലോട് കൂടിയാണ് ഈ സംഭവം നടന്നത്. ആ, ആനയ്ക്ക് ആ, തലക്കെട്ട് കെട്ടിയത് മുതൽ തന്നെ ആനയുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ ആ, അവിടുത്തെ നാട്ടുകാരുൾപ്പെടെയുള്ളവർ ആ, ദേവസ്വം അധികൃതരോട് അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ദൃക്സാക്ഷികൾ പറയുന്നതാണ്. ആ, ആ ആ സമയത്ത് പക്ഷേ ആ, മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന ഒരു മുൻ ആ, ഒരു മുൻകരുതലോട് കൂടി അല്ലെങ്കിൽ ഒരു മുൻ വിധിയോടുകൂടി എഴുന്നള്ളിപ്പ് നടത്താനായി തീരുമാനിക്കുകയായിരുന്നു. ആ, ശേഷമാണ് രണ്ടേകാലോട് കൂടിയാണ് ആന ഇടഞ്ഞത്. ആന ഇടഞ്ഞ് ദീപസ്തംഭവും ബലിക്കല്ലും ആ, ഇരുമ്പ് ഗേറ്റും ആ, കവാടത്തിന്റെ ആ, മകുടവും എല്ലാം തന്നെ അലങ്കാര ഡ്രില്ലും എല്ലാം തന്നെ തകർക്കുകയാണ് ചെയ്തത്. രണ്ടര മണിക്കൂറോളം ഈ ആന ഈ സ്ഥലത്ത് ആ, പരിഭ്രാന്തി പരത്തി. ഇതിന്റെ മുകളിൽ ആ, ആനയുടെ മുകളിൽ ആനവട്ടവും വെഞ്ചാമരവും എല്ലാം പിടിക്കുന്നതിന് വേണ്ടി ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ, പിന്നീട് പാപ്പാന്മാർ ഏറെ പണിപ്പെട്ടതിന് ശേഷമാണ് ഈ ആനയെ തളയ്ക്കാൻ കഴിഞ്ഞത്. ആ, മറ്റ് ആ, അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ആളുകൾക്ക് പരിക്കോ മറ്റ് സംഭവങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. പുത്തൻകുളങ്ങര അർജുനൻ എന്ന ആനയാണ് ഇടഞ്ഞത്.